പി ഭാസ്കരൻ മാസ്റ്റർ എന്ന മഹാപ്രതിഭ, പിന്നീടൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇത്രമാത്രം കഴിവുകൾ നമ്മൾ മനസ്സിലാക്കുന്നതെന്നുള്ളതാണ് സത്യം. എന്നെ സംബന്ധിച്ച് ആകാശവാണിയിലൂടെ പിന്നീട് അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് പാട്ടുകൾ, ഈ സ്പെഷ്യൽ ഒക്കേഷൻ, അതായത് ഓണം, വിഷു, അത്തരത്തിലുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് പാട്ട് എഴുതിപ്പിക്കാൻ എനിക്കൊരു മഹാഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വിചിത്രമായിട്ട് തോന്നിയൊരു കാര്യം, പി ഭാസ്കരൻ മാഷ് പാട്ട് എഴുതി കഴിഞ്ഞിട്ട് ഉദയഭാനു ചേട്ടൻ അന്നവിടെ ആകാശവാണിയിൽ ഉള്ളപ്പോൾ അദ്ദേഹം തന്നെ പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്. പാട്ട് കമ്പോസ് ചെയ്ത് ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉദയഭാനു ചേട്ടൻ അന്നൊക്കെ വരുന്നത് ഭയങ്കര കളർഫുള്ളായിട്ടാണ്. ഒന്നുമില്ലേ ജുബ്ബ, പൈജാമ, അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ നിറച്ച് പൂക്കളും ചെടികളും ഒക്കെ ഉള്ള ഷർട്ട്, പാൻറ്, അങ്ങനെയൊക്കെ ഇട്ടാണ് അദ്ദേഹം വന്നിരുന്നത്, ഒരു തൊപ്പിയും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇവരിരുന്ന് പാട്ടൊക്കെ, അപ്പോൾ ഓണപ്പാട്ടുകളാണ് ചെയ്യുന്നത്, വളരെ ഹാപ്പി മൂഡിലുള്ള പാട്ടുകളാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിക്കാറുണ്ട്, ചേട്ടൻ്റെ പാട്ട് ഏതാ നമ്മൾ സിനിമയിലൂടെ കേൾക്കുന്നത്? ചുടുകണ്ണീരാലൻ ജീവിത കഥ ഞാൻ. അപ്പോൾ ഒരു ദുഃഖഗായകൻ അല്ലെങ്കിൽ ഒരു ശോകഗായകനായിട്ടാണ് ഇദ്ദേഹത്തെ മുദ്ര കുത്തിയിട്ടുള്ളത് ഉദയഭാനു ചേട്ടനെ.
ചുടു കണ്ണീരാലൻ ജീവിത കഥ ഞാൻ മണ്ണിതിൽ എഴുതുമ്പോ കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതേ, ആരും കരയരുതേ വെറുതേ.
ഒരു കൊച്ചു സ്വപ്നത്തിൽ നിന്ന പാട്ട് പി ഭാസ്കരൻ മാസ്റ്ററുടെയും ബാബുരാജിൻ്റെയും ഒരുമയിലുള്ള വേറൊരു ഗാനം. അത് മിശ്ര പഹാഡിയിലാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് അതിനകത്തുള്ളത്, അതിൽ നമ്മളിപ്പോൾ ഒന്നും കേൾക്കാൻ പറ്റാത്തൊരു ഉപകരണം അതിൽ വായിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ആദ്യത്തെ ആ ബിറ്റിൽ തന്നെ വരുന്നത് ഹവായി ഗിറ്റാറാണ്. അപ്പോൾ അതിപ്പോൾ ഒന്നും ഒരു ഗാനത്തിൽ നമ്മളത് കേൾക്കാനിടയില്ല. പിന്നെ വേറൊരു കാര്യം ആ പാട്ടിനെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ളത് ജാനകി അമ്മ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അവർ ശരിക്കും നല്ല സിവിയറായിട്ടുള്ളൊരു ആസ്മ രോഗിയായിരുന്നു. അപ്പോൾ രാവിലെ 11 മണിക്ക് ശേഷമേ റെക്കോർഡിങ്ങിനൊക്കെ വരാറുള്ളൂ. അപ്പോൾ മരുന്ന് കഴിച്ചിട്ട് കോർട്ടിസോൺ ഇഞ്ചക്ഷൻ എടുത്ത് പാടിയൊരു പാട്ടാണ് എന്നുള്ളൊരു ഇതും കൂടിയുണ്ട്. പക്ഷെ നമുക്ക് ആ പാട്ട് കേട്ടാൽ ഒരിക്കലും തോന്നില്ല അങ്ങനെ ഒരു പിന്നെ ആസ്മ ഉള്ള ഒരാളാണിത് പാടിയിരിക്കുന്നത്. അത്രയും ബ്രെത്ത് കൺട്രോളും അത്രയും മധുരമായിട്ടുള്ള ഏത് പിച്ചിലും പോകുന്ന തരത്തിലുള്ളൊരു പാട്ടാണത്.
ഞാനതിനെ ഓൾഡ് സോങ് എന്ന് ഞാൻ പറയുകയില്ല. These are all evergreen songs ആണ്. ഏത് ജനറേഷൻ വന്നാലും ഓരോന്നും നമ്മൾ ഒരു ക്ലാസിക്കാണിത്. ഇല്ല, നമ്മൾ ശരിക്കും ഇതെല്ലാം ക്ലാസിക്സ് ആണ്.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ.
വന്നെങ്കിൽ, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു നോക്കു കാണാം, ഒരു വാക്കു കേൾക്കാം, ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ.